പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Kalikavu വാഹനങ്ങൾക്ക് വ്യാജ ഇൻഷുറൻസ് പേപ്പർ നൽകി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പിടിയിലായ അഞ്ചച്ചവടി മൂച്ചിക്കൽ സ്വദേശി പാണ്ടയിൽ അൽത്താഫിനെയുമായി പോലീസ് സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കാളികാവ് ചെങ്കോടിൽ അൽത്താഫ് നടത്തുന്ന വാഹനപ്പുക പരിശോധനാ കേന്ദ്രത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. കമ്പ്യൂട്ടർ സിസ്റ്റവും മൊബൈൽ ഫോണും പ്രിന്ററും പോലീസ് പിടിച്ചെടുത്തു.
വാഹനങ്ങളുടെ പേരിൽ വ്യാജ ഇൻഷൂർ തയ്യാറാക്കി നൽകിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന അൽത്താഫിനെ തെളിവെടുപ്പിനായി കാളികാവ് പോലീസ് ചൊവ്വാഴ്ച സ്ഥാപനത്തിലെത്തിച്ചു. മലപ്പുറം സൈബർ പോലീസിന്റെ സഹായത്തോടെയാണ് തെളിവെടുപ്പ് നടത്തുന്നത്. വ്യാജ ഇൻഷൂർ ചെയ്യുന്ന രീതി അൽത്താഫ് പോലീസിനോട് വിവരിക്കുകയും ചെയ്തു.
അതായത് അത് വണ്ടി നമ്പർ മാറ്റലല്ല, അതായത് വണ്ടിൻ്റെ ചേസ് പോളിസി ബസാറിന്ന് വെച്ചിട്ട് അതിൽ നമുക്ക് വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും.
ആ. അത് അത് മറ്റേ ഏത് ആപ്പ് ഉപയോഗിക്കുന്ന? ബോട്ട് ഏത് ബോട്ടാണ് ഉപയോഗിക്കുന്നത്?
ബോട്ട് ബജാജിൻ്റെ എന്താണ് നമ്മൾ സൈറ്റിൽ കയറി കിട്ടുന്ന ബോട്ട് ചാറ്റില്ല, അത് തന്നെ. അതിൽ നമ്മൾ ആർ സി അയച്ചു കൊടുക്കാതെ വണ്ടിൻ്റെ നമ്പറും ആളെ അഡ്രസ്സും ചേസ് നമ്പറും പിന്നീടുള്ളത് വണ്ടി ഏതാണ് ഇതെന്നുള്ളത്, അത് വണ്ടി ഏത് ക്ലാസ്സാണെന്നുള്ളത് ആ ക്ലാസ് മാറ്റി കൊടുക്കും.
ചെയ്യുന്ന രീതി പറഞ്ഞത്.
അതായത് അതിക്കൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ അവിടെ ആരാണ് അവൈലബിൾ വെച്ചാൽ അങ്ങോട്ട് അയാൾ വരും, അയാൾ ഇങ്ങോട്ട് റിപ്ലൈ തരും. അപ്പോൾ അതിൽ നമുക്ക് I want insurance പറഞ്ഞാൽ ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറയും. ആ ഡീറ്റെയിൽസിൽ വണ്ടി നമ്പറും അഡ്രസ്സും ചേസിസ് നമ്പറും എൻജിൻ നമ്പറും അടിച്ചു കൊടുക്കണം. വണ്ടിൻ്റെ ഡീറ്റെയിൽസിലുള്ളത് ഗുഡ്സ് ക്യാരിങ് കൊടുത്തിട്ട് അങ്ങനെ അടക്കും.
അത് അപ്പോൾ ഒരാളുടെ മാറ്റി കൊടുത്താൽ എങ്ങനെയാണുള്ളതെന്ന് പറഞ്ഞേ.
അങ്ങനെ
അത് യഥാർത്ഥ അല്ലാത്ത ആളുടെ മാറ്റി കൊടുത്തില്ലേ, അതെങ്ങനെയാണ്?
ആ അത് ഇതേ ഇതേ വഴി തന്നെ മാറ്റി കൊടുക്കും.
അങ്ങനെ ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞു.
അതായത് ആ പി ഡി എഫ് വരും.
കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപമുള്ള വാഹനപ്പുക പരിശോധന കേന്ദ്രത്തിന്റെ മറവിലാണ് ഇൻഷുറൻസ് തട്ടിപ്പ് നടത്തിയിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അൽത്താഫിനെ സ്ഥാപനത്തിൽ നിന്ന് പോലീസ് പിടികൂടിയത്. മറ്റ് ഓൺലൈൻ കേന്ദ്രങ്ങളിൽ അടയ്ക്കുന്നതിനേക്കാളും കുറഞ്ഞ നിരക്കിലാണ് അൽത്താഫ് ഇൻഷുറൻസ് അടച്ചു നൽകിയിരുന്നത്. അൽത്താഫിനെ പിടികൂടിയതോടെ നിരവധി പേരാണ് പോലീസ് സ്റ്റേഷനുമായും മറ്റ് വാഹന ഇൻഷുറൻസ് ഏജൻസികളുമായും ബന്ധപ്പെടുന്നത്. സ്ത്രീകളെ ഉൾപ്പെടെ പലരെയും ഇയാൾ കബളിപ്പിച്ചിട്ടുണ്ട്. കാളികാവിലും പരിസരങ്ങളിലും അൽത്താഫിന്റെ തട്ടിപ്പിനിരയായവരിൽ പ്രമുഖർ ഉൾപ്പെടെ പലരും പുറത്തു പറയാൻ മടിക്കുന്നവരുമാണ്. കാളികാവ് എസ് ഐമാരായ സുബ്രഹ്മണ്യൻ, വിളയിൽ ശശിധരൻ, A S I Illikkal Anwar Sadath, Malappuram cyber police S I N Madhusoodanan, C P O K Rahul എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തുന്നത്. തെളിവെടുപ്പിനായി രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡി ലഭിച്ചെങ്കിലും ബുധനാഴ്ച ഉച്ചയോടെ തെളിവെടുപ്പ് പൂർത്തീകരിച്ച് കോടതിയിൽ തിരികെ ഹാജരാക്കും. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.